പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയ്ക്ക് നേരെ അധിക്ഷേപ പരാമർശം നടത്തിയ രാഹുൽ ഗാന്ധി ഇനി മാപ്പ് പറയാതെ റായ്ബറേലിയിലെ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് ഉത്തർപ്രദേശ് മന്ത്രി ദിനേശ് പ്രതാപ് സിംഗ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബീഹാറിൽ നടന്ന വോട്ടർ അധികാർ യാത്രയിലാണ് മോദിയുടെ അമ്മയ്ക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് വകവയ്ക്കുകയും അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്തിരുന്നു. റായ്ബറേലിയിലെ ഒരു ഹൈവേയിലൂടെ കടന്നു പോകുന്ന രാഹുൽ ഗാന്ധിയുടെ വാഹന വ്യൂഹത്തിന് നേരെ അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് താങ്കൾ മാപ്പ് പറയണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് രാജ്യത്തെ അമ്മമാരോടക്കം രാഹുൽ ഗാന്ധി മാപ്പ് ചോദിക്കണമെന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഇവിടെ ഈ അതായത് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഇവർ പ്ലക്കാർഡുകളടക്കം ഏന്തിക്കൊണ്ടാണ് ബി ജെ പി പ്രവർത്തകർ എത്തിയത്. മോദിയെ വിമർശിക്കാൻ കിട്ടുന്ന ഒരവസരം പോലും ഇവിടെ രാഹുൽ ഗാന്ധി പാഴാക്കാറില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വോട്ടർ അധികാർ യാത്രയിൽ കണ്ടത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും പ്രവർത്തകരും രാജ്യത്തെ എല്ലാ അമ്മമാരെയുമാണ് ഇപ്പോൾ അധിക്ഷേപിച്ചിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ആയതിനാൽ തന്നെ എല്ലാവരും മാപ്പ് പറയണം. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാനോ കാര്യത്തിൽ വിശദീകരണം നൽകുവാനോ സമയം കണ്ടെത്താതെ തന്നെ രാഹുൽ ബീഹാറിൽ നടന്ന യാത്ര ആ വോട്ടർ അധികാർ യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് നേരെ മലേഷ്യയിലേക്ക് കടക്കുകയും ചെയ്തു. മാത്രമല്ല, കോൺഗ്രസിന്റെ വ്യാമോഹമാകട്ടെ മോദിയെ താഴെ ഇറക്കിക്കൊണ്ട് പ്രധാനമന്ത്രി കുപ്പായം രാഹുൽ ഗാന്ധിക്ക് നൽകുക എന്നതാണ്. എന്നാൽ അത് നടക്കാത്ത ദിവാസ്വപ്നമാണെന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. അതേസമയം എല്ലാ അമ്മമാരെയും അപമാനിക്കൽ അല്ലെങ്കിൽ മരിച്ചുപോയ തന്റെ അമ്മയെ അധിക്ഷേപിച്ചതിന് കോൺഗ്രസ് ആർ ജെ ഡിയെ വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. ബി ജെ പി പ്രവർത്തകരെ ഭയന്നുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി തന്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ മറ്റൊരു വഴി തിരഞ്ഞെടുത്തത് എന്നതായിരുന്നു പിന്നീട് മന്ത്രി വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധിക്കും ഒരു അമ്മയുണ്ട്. മറ്റൊരാളുടെ അമ്മയെ അധിക്ഷേപിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ആരാണ് അവകാശം നൽകിയത്? ഒരമ്മയെക്കുറിച്ച് അത്തരം വാക്കുകൾ ഉപയോഗിച്ചത് വളരെ മോശമാണ്. അത് അതിൽ ഞാൻ അപലപിക്കുന്നു എന്നാണ്. അത് മാത്രമല്ല, അവരെ ഒരിക്കലും താൻ പിന്തുണയ്ക്കുന്നില്ല എന്നും അവരെ ശിക്ഷിക്കുമെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നും അവരുടെ തെറ്റ് ഖേദം പ്രകടിപ്പിക്കുമെന്നും അദ്ദേഹം ഇവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് മാധ്യമ പ്രവർത്തകരോട് ഉത്തർപ്രദേശ് മന്ത്രി ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ബീഹാറിലെ ദർഭംഗയിൽ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ് ഒരുക്കിയ ചെറിയ വേദിയിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ദർഭംഗ നിവാസിയായ ഒരാൾ അസഭ്യം പറയുന്നതായി കാണുന്ന വീഡിയോ വലിയ തോതിലാണ് സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചത്. അത് വിവാദത്തിന് കാരണമായി. സംഭവ സമയത്ത് പാർട്ടിയിലെ ഒരു പ്രധാന പ്രവർത്തകനും അവിടെ ഉണ്ടായിരുന്നില്ല എന്നും സംഘാടകർ അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. പ്രസ്താവന നടത്തിയ വ്യക്തിയെ അറസ്റ്റ് ചെയ്തെങ്കിൽ പോലും സംഭവം ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും വലിയ സംഘർഷത്തിന് കാരണമാവുകയും പ്രതിപക്ഷ പാർട്ടികളുടെ സംസ്ഥാന ആസ്ഥാനത്ത് ശാരീരിക ഏറ്റുമുട്ടലിലേക്ക് വരെ ഇത് നയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം സെപ്റ്റംബർ രണ്ടിന് നടന്ന സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ അഗാധമായ വേദന പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്റെ പരേതയായ അമ്മയ്ക്ക് രാഷ്ട്രീയവുമായി യാതൊരുവിധ ബന്ധവുമില്ല. അവരുടെ അല്ലെങ്കിൽ അവരുടെ തെറ്റെന്താണ്? എന്തിനാണ് അവരെ പീഡിപ്പിച്ചത്?
അദ്ദേഹം വളരെയധികം വികാരഭരിതനായി തന്നെ കാര്യങ്ങൾ ചോദിച്ചു. ഒരിക്കൽ ഞാൻ അവരോട് ക്ഷമിച്ചേക്കാം, പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾ ഒരിക്കലും സ്വന്തം അമ്മയെ അപമാനിക്കുന്നത് സഹിച്ചിട്ടില്ല. ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തെ അവരുടെ പെരുമാറ്റത്തിന് ഉത്തരവാദികളാകേണ്ടത് ഇപ്പോൾ ബീഹാറിലെ ഓരോ മകന്റെയും കടമയാണ്. അതുപോലെ തന്നെ എല്ലാ പട്ടണങ്ങളിലും തെരുവുകളിലുമൊക്കെ തന്നെ അവരുടെ നേതാക്കൾ എവിടെ പോയാലും അമ്മമാരെയും സഹോദരിമാരെയും അപമാനിക്കുന്നത് വെച്ച് പൊറുപ്പിക്കില്ല എന്നൊരു സന്ദേശം കൂടി വളരെ ഉച്ചത്തിലാണ് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിക്ക് എന്ന രീതിയിൽ മറുപടി നൽകിയിരിക്കുന്നത്. News desk Karma News.